വിപുലമായ ആഘോഷങ്ങളാണ് വടക്കേ ഇന്ത്യയിലും തലസ്ഥാനമായ ഡൽഹിയിലും പല ഭാഗങ്ങളിലുമായി നടക്കുന്നത്. വീടുകളിലും തെരുവുകളിലുമടക്കം ആഘോഷങ്ങൾ പൊടിപൊടിക്കുകയാണ്. കേരളത്തിലും ചിലയിടങ്ങളിൽ ഹോളി ആഘോഷിക്കുന്നുണ്ട്. രണ്ട് ദിവസത്തെ ആഘോഷമാണ് ഹോളിക്കുള്ളത്. ഹോളിക ദഹൻ, ധുലന്തി എന്നിവയാണവ. രണ്ടാമത്തെ ദിവസമായ ധുലന്തിയാണ് നിറങ്ങളുടെ ദിവസമായി ആചരിക്കുന്നത്. വിശ്വാസങ്ങളനുസരിച്ച് ഹോളിയുടെ ദിവസം പരസ്പരം നിറങ്ങൾ അണിയിക്കുന്നത് ശത്രുത ഇല്ലാതാക്കാൻ സഹായിക്കും. ഹൈന്ദവ വിശ്വാസമനുസരിച്ച് ഫാൽഗുന മാസത്തിലെ പൗർണമി ദിവസമാണ് ഹോളി ആഘോഷിക്കുന്നത്. കൂടാതെ പൗർണമി ദിവസം പൂർണ്ണചന്ദ്രൻ ഉദിക്കുന്ന രാത്രിയിൽ ഹോളി ആഘോഷം ആരംഭിക്കുമെന്നാണ് വിശ്വാസം. അന്നാണ് ഹോളി ദഹൻ നടത്തുന്നത്. അതിനടുത്തുള്ള ദിവസമാണ് നിറങ്ങൾ കൊണ്ടുള്ള ഹോളി ആഘോഷം. ഇന്ത്യയുടെ പല ഭാഗത്തും പല ആചാരങ്ങളും ഐതിഹ്യങ്ങളുമാണ് ഹോളിയുമായി ബന്ധപ്പെട്ടുള്ളത്. ഹിന്ദു പുരാണത്തിലുള്ള പ്രഹ്ലാദന്റെ കഥയാണ് മുഖ്യമായും ഹോളിയുടെ അടിസ്ഥാനം. എന്നാൽ കൃഷ്ണനും രാധയും തമ്മിലുള്ള പ്രണയം, കാമദേവന്റെ ത്യാഗത്തിന്റെ കഥ എന്നിങ്ങനെ ഹോളിക്ക് വിവിധ ഐതിഹ്യങ്ങളുണ്ട്. ഉത്തരേന്ത്യയിൽ ഹോളി ആഘോഷത്തിന് പിന്നിൽ മുഖ്യമായും പ്രഹ്ലാദന്റെ കഥയാണ് വിശ്വസിക്കപ്പെടുന്നത്. National desk, Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.